നമസ്കാരം. ഷാഫി പറമ്പിലിൻ്റെ നോമിനിയായി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും പിന്നീട് പാലക്കാട് ഷാഫി പറമ്പിലിൻ്റെ പിൻഗാമിയുമായി നിയോഗിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയിരുന്നു. shafi parambil കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളാണ്. ഷാഫിയുടെ വളർച്ചയും ഷാഫിയുടെ നിലനിൽപ്പും മുതിർന്ന നേതാക്കൾക്കുള്ള ഒരു ഗ്രിപ്പോടുകൂടിയാണ്. ഉമ്മൻചാണ്ടിയും കരുണാകരനും ആന്റണിയും ഒക്കെ അപ്രസക്തരായപ്പോൾ കോൺഗ്രസിൽ കരുത്തുറ്റ നേതാക്കൾ കുറവാണ്. ഈ പശ്ചാത്തലത്തിൽ പലതരത്തിലാണ് ശക്തി കേന്ദ്രങ്ങൾ രൂപപ്പെട്ടത്. അതിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു ശക്തി കേന്ദ്രമാണ് shafi parambil. ഈ ഷാഫി പറമ്പിലും VD സതീശനും തമ്മിലുള്ള ഒരു ഫോർമുലയാണ് വാസ്തവത്തിൽ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത്. രമേശ് ചെന്നിത്തലയും എന്തിനേറെ ദേശീയ ജനറൽ സെക്രട്ടറിയായ രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി KC വേണുഗോപാലിനും പോലും ഈ shafi parambil VD Satheesan അച്ചുതണ്ടിൻ്റെ അടുത്തെത്താൻ കഴിയുന്നില്ല. ആ ഫോർമുല വർക്കൗട്ട് ചെയ്യും, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ളതായി മാറിയിരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആ ഫോർമുലയുടെ വൻ വിജയമായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യമായി ഇവർക്കിടയിൽ ഭിന്നതയുണ്ടാവുന്നു. VD Satheesan PV അൻവറിനെതിരെ കടുത്ത നിലപാടിലാണ്. അൻവറിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിലപാട് VD സതീശൻ്റെത് മാത്രമായിരുന്നു. മറുഭാഗത്ത് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ, PK കുഞ്ഞാലിക്കുട്ടിയും ലീഗും അടക്കമുള്ളവർ അതിശക്തമായി എന്തുകൊണ്ട് PV അൻവറിനെ അവഗണിക്കണമെന്ന് ചോദ്യമുയർത്തി. അവിടെ VD Satheesan ഒറ്റയ്ക്ക് കട്ടയ്ക്ക് നിന്ന് എതിർത്തു. സ്വാഭാവികമായും VD Satheesan പിന്തുണ പ്രതീക്ഷിച്ചതും പിന്തുണ ഉണ്ടായിരുന്നതും ഷാഫിയുടേതാണ്. എന്നാൽ അപ്രതീക്ഷിതമായി എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഷാഫിയുടെ വിശ്വസ്തനായ രാഹുൽ മാങ്കൂട്ടം രാത്രിയിൽ തലയിൽ മുണ്ടിട്ടുകൊണ്ട് PV അൻവറിനെ കാണാൻ പോയത് സകലരെയും ഞെട്ടിച്ചു. അൻവറിന്റെ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഇത് രഹസ്യമായി സാധ്യമല്ലെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ കാണാൻ പോയാൽ അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തന്നെ പുറത്തു വരുമെന്നും എന്തു സംസാരിച്ചാലും അത് ലോകമറിയുമെന്നും തിരിച്ചറിയാനുള്ള വിവേകം VD സതീശനുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് അൻവറെ കാണാൻ പോയത്? PV അൻവറുമായി സഹകരിച്ച് മുമ്പോട്ട് പോവുക സാധ്യമല്ല എന്ന് തീരുമാനമായ പശ്ചാത്തലത്തിൽ അൻവർ UDFന് വലിയ ദോഷമുണ്ടാക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയും നേതാക്കന്മാർ ആശങ്കപ്പെടുകയും ചെയ്തപ്പോൾ അവർക്കാർക്കും കഴിയാത്ത വിധത്തിൽ പ്രശ്നപരിഹാരത്തിന് തനിക്ക് കഴിയുമെന്ന് ഷാഫി തെളിയിക്കാൻ വേണ്ടി ദൂതനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയച്ചു എന്നായിരുന്നു അപ്പോഴത്തെ പ്രചരണം. എന്നാൽ ഇപ്പോൾ വ്യക്തമാവുന്നു അതായിരുന്നില്ല. ഇപ്പോൾ പുറത്തു വരികയും വിവാദമാവുകയും ചെയ്ത ആ ഓഡിയോ ക്ലിപ്പ് PV അൻവറിന്റെ കൈവശം കിട്ടുകയും അത് പുറത്തുവിടും എന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ കാലിൽ പിടിക്കാൻ പോയതാണെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കാലിൽ പിടിച്ചതുകൊണ്ട് അൻവർ അത് പുറത്തുവിട്ടില്ല. ഇനി വരാൻ പോകുന്ന കാലത്ത് UDF പ്രവേശനത്തിന് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടി ഒരു തുറുപ്പുചീട്ടായി അത് PV Anwar സൂക്ഷിച്ചു.
അതാണിപ്പോൾ അൻവറിൻ്റെ അറിവില്ലാതെ തന്നെ പുറത്തു വന്നിരിക്കുന്നതും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതും. മറുനാടൻ്റെ വലിയ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിലും മറുനാടൻ വേട്ടയുടെ സമയത്ത് മറുനാടനെ പിന്തുണയ്ക്കാതെ മാറി നിന്നത് വാസ്തവത്തിൽ അൻവറുമായുള്ള ഒരു ധാരണയുടെ ഭാഗമായിരുന്നു. എന്നാൽ അതൊന്നും രാഹുൽ മാങ്കൂട്ടത്തെ സഹായിച്ചില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താകുന്നത് rini ann george എന്ന് പറയുന്ന നടിയുടെ വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായാണ്. ഈ നടി ഒരു CPM നേതാവിൻ്റെ മകളാണ് തുടങ്ങിയ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ കോൺഗ്രസ് വൃത്തങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കോൺഗ്രസിൻ്റെ പല പരിപാടികളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ഒരു നടി, മോഡൽ എന്ന നിലയിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കളുമായും അവർക്ക് ബന്ധമുണ്ടെങ്കിലും അവർ കോൺഗ്രസ്സുകാരിയായി തന്നെയാണ് അറിയപ്പെടുന്നത്. അവരുടെ ബർത്ത്ഡേക്ക് vd Satheesan cake മുറിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നിട്ടുണ്ട്. VD സതീശനും നടിയുടെ കുടുംബവും തമ്മിൽ നല്ല ആത്മബന്ധമാണുള്ളത്. VD സതീശന് മുൻപിൽ ഈ നടി 3 വർഷം മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പരാതിപ്പെട്ടിരുന്നു. അന്ന് VD Satheesan രാഹുലിനോട് ചോദിക്കുകയും താക്കീത് ചെയ്ത് വിട്ടതുമാണ്. പിന്നീട് ഒരിക്കലും ഈ നടി ഈ പരാതി ഉന്നയിക്കാത്തത് കൊണ്ട് അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കരുതി വിട്ടുകളഞ്ഞു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുകയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തതോടെ കോൺഗ്രസ് വൃത്തങ്ങൾക്കുള്ളിൽ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയ ഭിന്നത രൂപപ്പെടുന്നു. ഈ ഭിന്നതയുടെ ഭാഗമായി പലതരത്തിലുള്ള പരാതികൾ VD സതീശന്റെ പക്കലെത്തുന്നു. കഴിഞ്ഞ 2-3 മാസമായി ഗർഭഛിദ്രമടക്കമുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞപ്പോൾ അതേക്കുറിച്ച് VD Satheesan അന്വേഷിക്കുകയും ഈ ആരോപണങ്ങളിൽ ചിലതിലൊക്കെ വാസ്തവമുണ്ട് എന്ന് വ്യക്തമാവുകയും ചെയ്തതോടെ പതിയെ പതിയെ രാഹുലിൽ നിന്നും അകലം പാലിച്ചു വരികയായിരുന്നു സതീശൻ. രാഹുലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാക്കിയതും സീറ്റ് കൊടുത്തതുമൊക്കെ ഷാഫി പറമ്പിലിന്റെ താല്പര്യത്തിലാണെങ്കിലും ആ താല്പര്യത്തിനൊപ്പം തന്നെയായിരുന്നു VD സതീശനും. സതീശനായിരുന്നു പാർട്ടി വൃത്തങ്ങളിൽ രാഹുലിന്റെ ഗോഡ്ഫാദർ. എന്നാൽ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാതികൾ പലയിടങ്ങളിലും ഉയർന്നതോടെ ഒരിക്കൽ ഇതിലേതെങ്കിലുമൊക്കെ പരാതിയായി പുറത്തു വരും എന്ന് തിരിച്ചറിഞ്ഞ് രാഹുലുമായി പതിയെ അകലം പാലിച്ചു പോവുകയായിരുന്നു VD Satheesan. ഇതിനിടയിലായിരുന്നു നടി പരാതിപ്പെടുന്നത്. ഈ പരാതി പുറത്തു വന്നതോടെ സതീശന് മുമ്പിൽ വേറെ വഴികളൊന്നും ഉണ്ടായില്ല. ഈ യുവതിയുമായി സംസാരിക്കുകയും ഉറപ്പായും വേണ്ട സഹായം ചെയ്തു തരാം എന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ബുധനാഴ്ച തന്നെ ഷാഫി പറമ്പിലിനെ വിളിച്ച് ഒരു തരത്തിലുള്ള സംരക്ഷണവും ഉണ്ടാവില്ല, ഇങ്ങനെ ഗൗരവമേറിയ പല പരാതികളുണ്ട്, പരാതികളിലൊക്കെ അന്വേഷണം നടക്കട്ടെ, ഏതെങ്കിലും തരത്തിൽ പരാതി ഔദ്യോഗികമായി വന്നാൽ അന്തരീക്ഷം ശരിയായാൽ സംരക്ഷിക്കുകയല്ല, പുറത്താവുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് VD Satheesan പറഞ്ഞിരുന്നു. ഇന്നലെ രാവിലെ ഇത് വീണ്ടും ചൂടുപിടിക്കുകയും ചർച്ച കൊഴുക്കുകയും ചെയ്തതോടെ VD Satheesan KPCC പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുന്നു. KPCC പ്രസിഡന്റും VD സതീശനും KC വേണുഗോപാലിനോട് കാര്യങ്ങൾ പറയുന്നു. വേണുഗോപാൽ സംസ്ഥാന തലത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഉത്തരവിടുന്നു. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണം എന്നൊരു അഭിപ്രായം കോൺഗ്രസ് വൃത്തങ്ങളിൽ രൂപപ്പെടുന്നു. പ്രത്യേകിച്ച് കുടുംബസമേതം ഓസ്ട്രേലിയ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന രമേശ് ചെന്നിത്തല പരസ്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെടുന്നു. കോൺഗ്രസിലെ പല നേതാക്കളും ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ജിൻഡോ ജോൺ അടക്കമുള്ളവർ രാഹുലിനെ കൈവിടാൻ ആവശ്യപ്പെടുന്നു. ഇതിനിടയിലാണ് ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ ഗർഭചിത്രം നടത്തി എന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നത്. ഇതോടുകൂടി AICCയുടെ കേരളത്തിന്റെ ചുമതലക്കാരിയായ ദീപാദാസ് മുൻഷി ഉടനടി രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ചർച്ച ചെയ്യുന്നു. എല്ലാവരും തമ്മിൽ ധാരണയിലെത്തുന്നു. ഒരു കാരണവശാലും രാഹുലിനെ സംരക്ഷിക്കേണ്ട എന്ന നിലപാടിലേക്ക് എല്ലാവരും മാറുന്നു. രാഹുലിന്റെ രക്ഷകർത്താവായ shafi parambil മുറിയടച്ച് ഫ്ളാറ്റിനുള്ളിൽ തന്നെ ഇരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നെ കൊടുത്തത് ഒരേ ഒരു ഓപ്ഷൻ മാത്രമാണ്, രാജിവെക്കാനുള്ള ഓപ്ഷൻ. രാജിവെക്കുമ്പോൾ ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ആരും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയാനുള്ള അനുമതി കൊടുത്തു. താൻ സ്വമേധയാ ഒഴിയുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള അനുമതി. അതാണ് രാഹുൽ ആദ്യം എന്തൊക്കെയോ പറഞ്ഞ ആശയക്കുഴപ്പമുണ്ടാക്കി താൻ രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത്. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ മറ്റൊരു വഴിയുമില്ലാതെയുള്ള പടിയിറക്കം തന്നെയായിരുന്നു. ഇപ്പോൾ രാഹുലിനെ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത സാഹചര്യമാണ്. രാഹുലിന് അനുകൂലമായി പറയാൻ ആർക്കും ധൈര്യമില്ല. MLA സ്ഥാനം രാജിവെക്കണം എന്ന മുറവിളി ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് BJPയും CPMും. എന്നാൽ അവർക്കൊന്നും ഇതിൻ്റെ ധാർമ്മികതയില്ല എന്ന് പറയുന്നവരാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി താങ്ങാനോ അല്ലെങ്കിൽ നിലവിലുള്ള MLA ഇല്ലാതാക്കാനോ ഉള്ള ശേഷി കോൺഗ്രസിനില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ആ രാജിക്ക് വേണ്ടിയുള്ള മുറവിളി കോൺഗ്രസ് അവഗണിക്കാനാണ് സാധ്യത. കാരണം ഇവിടെ അവർക്ക് പറയാൻ എല്ലാ ഭാഗത്തുമുണ്ട്. കോൺഗ്രസിൽ തന്നെ M Vincent MLA ബലാത്സംഗ കേസിൽ ജയിലിൽ കിടന്നയാളാണ്. അതിനുശേഷം അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചില്ല. എൽദോസ് കുന്നപ്പള്ളി കൊലപാതക ശ്രമവും ലൈംഗിക അതിക്രമവും അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ മുൻകൂർ ജാമ്യത്തിലാണ്. അപ്പൊ അവർക്കാർക്കും രാജിവെക്കേണ്ടി വന്നില്ല. മറുഭാഗത്ത് ബലാത്സംഗ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജാമ്യമെടുത്ത ആളാണ് മുകേഷ്. എന്ന് മാത്രമല്ല, ഇത്തരം പഞ്ചാരയടിയാണെങ്കിൽ ഇതിനേക്കാൾ വലിയ പഞ്ചാരയടി വീരന്മാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഇരിപ്പുണ്ട്. അവർക്കാർക്കും ഒരു കുഴപ്പവുമില്ല. വളരെ കരുതലോടുകൂടി കോട്ടിട്ടുകൊണ്ട് വേണം എൻ്റെ അടുത്തേക്ക് വരാൻ, മഴ നനഞ്ഞ പനി പിടിക്കുമെന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. മാത്രമല്ല, ഈ സ്വർണ്ണക്കടത്ത് വിവാദ കാലത്ത് അതിലെ പ്രധാനപ്പെട്ട പ്രതി കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. എന്നിട്ടൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ, ഇവിടെ ഒരു പരാതി പോലുമില്ല, ഒരു FIR പോലുമില്ലാത്തപ്പോൾ രാജി എന്തിനെ എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. എന്നാൽ ഏറെ വൈകാതെ പരാതി ഉണ്ടാവുമെന്നും FIR ഉണ്ടാവുമെന്നും അറസ്റ്റ് പോലും ഉണ്ടായേക്കുമെന്നുള്ള ഊഹാപോഹങ്ങളുണ്ട്. തൽക്കാലം രാജിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, രാജി പ്രതിരോധിക്കുക എന്ന നയമായിരിക്കും. എന്നാൽ സാഹചര്യം മാറിയാൽ അതേക്കുറിച്ച് ചിന്തിക്കാമെന്നതാണ് കോൺഗ്രസ് വൃത്തങ്ങളുടെ നിലപാട്. കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ന്യായീകരിക്കാൻ മടിയാണ്. പക്ഷെ സന്ദീപ് വാര്യർ ഒരു വിധത്തിൽ ന്യായീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഷാഫിയുമായും രാഹുലുമായും സന്ദീപ് വാര്യർക്ക് വളരെ അടുപ്പമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അങ്ങനെയെങ്കിലും ചെയ്യേണ്ടതെന്ന് കരുതി സന്ദീപ് വാര്യർ ഒരു ന്യായീകരണം നടത്തിയിട്ടുണ്ട്. മുഖമുള്ള ഒരു ആരോപണം ഉയരുന്നു, 24 മണിക്കൂറിനകം പാർട്ടി നൽകിയ പദവി ആരോപണ വിധേയൻ രാജിവെക്കുന്നു. ഇത് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് മാത്രം പുലർത്തുന്ന ധാർമ്മിക നിലവാരമാണ്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി ചോദ്യം ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യട്ടെ. കോൺഗ്രസ് പാർട്ടി ആരോപണ വിധേയന് നിയമസംരക്ഷണം നൽകുകയോ അതിനുവേണ്ടി പണപ്പിരിവ് നടത്തുകയോ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ തെരുവിൽ കോൺഗ്രസിനെ അധിക്ഷേപിക്കാൻ ഇറങ്ങിയിരിക്കുന്ന BJP CPM നേതൃത്വം സമാനമോ ഇതിലും ഗുരുതരമായ വിഷയങ്ങളിൽ സ്വന്തം ചരിത്രം കൂടി പരിശോധിക്കണം. പോക്സോ കേസിൽ പ്രതിയായ യെദ്യൂരപ്പയെ BJP കൈവെള്ളയിലാണ് സംരക്ഷിക്കുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ BJPയുടെ പാർലമെന്റ് ബോർഡ് അംഗമാണ്. ആരോപണമല്ല, കേസ് വന്നിട്ട് യെദ്യൂരപ്പ പാർട്ടി പദവി രാജിവെച്ചോ? യെദ്യൂരപ്പയ്ക്കെതിരെ നടപടി എന്ന് പോയിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാനുള്ള ആംബിയർ പോലും BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനില്ല എന്നതാണ് വസ്തുത. BJP MP ആയിരുന്ന ബ്രിജ് ഭൂഷണെതിരെ ലൈംഗിക പീഡന പരാതി ഉയർത്തിയത് ഇന്ത്യയുടെ അഭിമാന കായിക താരങ്ങളാണ്. നീതിക്ക് വേണ്ടി ഡൽഹിയിലെ തെരുവോരങ്ങളിൽ ഇന്ത്യയുടെ ഒളിമ്പ്യന്മാർക്ക് സമരം ചെയ്യേണ്ടി വന്നു, പോലീസ് മർദ്ദനമേൽക്കേണ്ടി വന്നു. BJP Brij ഭൂഷണെ രോമത്തിലെങ്കിലും തൊട്ടോ? പാലക്കാട് MLA ഓഫീസിലേക്ക് സമരവുമായി പോയി BJPയിലെ മാന്യന്മാരെ കണ്ടിട്ട് വാസവദത്ത് പോലും ചമ്മിക്കാണും. ഇനി CPMന്റെ കാര്യം ഞാൻ പറയണോ? ഇന്ന് മന്ത്രിസഭയുടെ ഭാഗമായിരിക്കുന്ന രണ്ട് മന്ത്രിമാർ, MLA-മാർ, സംസ്ഥാന നേതാക്കൾ മുതൽ ജില്ലാ നേതാക്കൾ വരെ എത്ര പേരുടെ പേര് എടുത്തു പറയണം? എന്തു നടപടിയാണ് CPM സ്വീകരിച്ചത്? ഓരോരുത്തരെയും സംരക്ഷിക്കുകയല്ലേ ചെയ്തത്? എന്നാൽ ഇന്നലെ വാർത്തകൾ കേട്ടപ്പോൾ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും വേദനിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വം അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും നിയമപരമായി ഒരു പരാതി പോലും വരുന്നതിന് മുൻപ് ആരോപണമുയരുന്ന സാഹചര്യത്തിൽ തന്നെ പാർട്ടി പദവിയിൽ നിന്ന് ആരോപണ വിധേയർ രാജി സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെ പോകുന്നു ന്യായീകരണങ്ങൾ. എന്തായാലും ന്യായീകരണങ്ങൾ എന്തൊക്കെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.